ഇന്ന് അധിക കുട്ടികളും വഴിതെറ്റിപ്പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം നമ്മൾ ശ്രദ്ധിക്കാതെ പോയി. നമ്മുടെ ജീവിതത്തിന്റെ ഒരു കുടുംബജീവിതം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാതെ പോയപ്പോൾ നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുന്നൊരവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഒരിക്കലും ഒരു അധ്യാപകൻ തൻ്റെ ക്ലാസ്സിലേക്ക് വന്നു. അധ്യാപകൻ തൻ്റെ ക്ലാസ്സിലേക്ക് വന്നിട്ട് ഒരു 500-ന്റെ നോട്ട് കുട്ടികളെ കാണിച്ചിട്ട് പറയും, ഈ 500-ന്റെ നോട്ട് ആർക്ക് വേണമെന്ന് ചോദിച്ചു. കുട്ടികളെല്ലാം ഒന്നടങ്കം പറഞ്ഞ്, സാറേ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞു. രണ്ടാമത് ഈ അധ്യാപകൻ ആ 500-ന്റെ നോട്ടൊന്ന് ചുരുട്ടി പിടിച്ചു, നല്ലപോലെ ഒന്ന് ചുരുട്ടി. എന്നിട്ട് ചോദിച്ചു, ഈ 500-ന്റെ നോട്ട് ആർക്ക് വേണമെന്ന് ചോദിച്ചു. ആ കുട്ടികൾ പറഞ്ഞു, സാറേ ആ 500-ന്റെ നോട്ട് ഞങ്ങൾക്ക് തന്നെ വേണമെന്ന് പറഞ്ഞു. മൂന്നാമത് ഈ അധ്യാപകൻ ആ നോട്ട് താഴെയിട്ട് നല്ലപോലെ ചവിട്ടി തേച്ച് അഴുക്കൊക്കെ ആക്കി. എന്നിട്ട് ചോദിച്ചു, ഈ 500-ന്റെ നോട്ട് ആർക്ക് വേണം എന്ന് ചോദിച്ചു. അന്നേരം കുട്ടികൾ പറഞ്ഞു, സാറേ എന്താണെങ്കിലും ഞങ്ങൾക്ക് 500-ന്റെ നോട്ട് വേണം, കാരണം അത് അഴുക്ക് പറ്റിയാലും ഇനി ചുരുക്കി അത് മൊത്തം ചുരുട്ടി കൂട്ടിയാലും അത് 500-ന്റെ നോട്ടിൽ അതിനൊരു വിലയുണ്ടല്ലോ എന്ന് ആര് കുട്ടികൾ അധ്യാപകരോട് പറഞ്ഞപ്പോൾ അധ്യാപകൻ പറഞ്ഞൊരു വാക്കെന്തെന്നറിയോ? ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിനൊരു വാല്യുണ്ട്, ഒരു വിലയുണ്ട്. ആ 500-ന്റെ നോട്ടിന് നിങ്ങൾ എത്രത്തോളം വില കൽപ്പിച്ചോ അതിനേക്കാളും ഇരട്ടി വിലയാണ് നമ്മുടെ ജീവിതത്തിനെന്ന് അധ്യാപകൻ കുട്ടികളോട് പറഞ്ഞുവെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് തന്ന ജീവിതത്തിനൊരു വാല്യുണ്ട്, ഒരു വിലയുണ്ട്. ഇന്ന് ആ ജീവിതത്തിന് പല കുട്ടികളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അതുപോലെ ചെറുപ്പക്കാരും ആ ജീവിതത്തെ അവരുടെ ചില നശ്വരമായ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരുടെ ജീവിതത്തെ നശിപ്പിച്ചു കളയുന്ന, മറ്റുള്ളവരുടെ സന്തോഷത്തെ നശിപ്പിച്ചു കളയുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്ന് കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ രക്ഷകർത്താക്കളുടെ ഒരു കൈയുണ്ട്, മാതാപിതാക്കളുടെ ഒരു കൈകടത്തലുണ്ട്. കൊച്ചിയിൽ ഈ അടുത്തൊരു വിദ്യാർത്ഥിനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവരെ കൗൺസിലിംഗ് ചെയ്തപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞൊരു വാക്ക്, എൻ്റെ പിതാവ് രാത്രിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, രാത്രിയിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആ ഉറക്കം ഒരു തടസ്സമായതിൻ്റെ പേരിൽ ഒന്നിത്തിരി ഉഷാറായി നിൽക്കാൻ വേണ്ടി എൻ്റെ അച്ഛൻ, എൻ്റെ പിതാവ് കൊക്കൈൻ എന്ന് പറയുന്ന ഒരു സാധനം ഉപയോഗിക്കുന്നു. അതിൻ്റെ ആ ഒരു ബലത്തിലാണ് ഓരോ ദിവസവും രാത്രി ജോലി ചെയ്യുന്നത് എന്ന് തൻ്റെ മകൾ പറഞ്ഞത് കേട്ടപ്പോൾ ആ പിതാവ് വല്ലാതെ അത്ഭുതപ്പെട്ടു. കാരണം ഈ അച്ഛൻ ഉപയോഗിക്കുന്ന ആര് കണ്ടുകൊണ്ടിരിക്കുന്നു? ഈ മകള്. അത് എന്തോ വലിയൊരു പ്രത്യേകതയുള്ള സാധനമാണെന്ന് മനസ്സിലാക്കി എന്ത് ചെയ്തു? പരീക്ഷാ ടൈമുകളുടെ ഇടയിലും അല്ലാത്ത സമയത്ത് എന്ത് ചെയ്തു? ഈ കുട്ടി ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർമാരിത് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അപ്പം നമ്മുടെ കുട്ടികൾ വഴിതെറ്റുന്നതിൽ ഒന്നാമത്തെ കാരണം നമ്മുടെ രക്ഷകർത്താക്കളുടെ ഇടയിലും ചില പ്രശ്നങ്ങളുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ എന്ത് ചെയ്യുന്നു അതായിരിക്കും നമ്മുടെ മക്കൾ ചെയ്യുക. നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു അതായിരിക്കും നമ്മുടെ മക്കൾ പ്രവർത്തിക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ആദ്യം പറഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞൊരു കാര്യം, നമ്മുടെ തുടക്ക ജീവിതം, നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ് ശരിയല്ലേ, നമ്മുടെ ജീവിതം മുഴുവൻ എന്തായി പോകും? വഴിതെറ്റിപ്പോകും. അപ്പോൾ ചോദിക്കും, എന്താണ് സാർ നമ്മുടെ ഈ വിഷയം പ്രാർത്ഥനയാണല്ലോ, അതുമായിട്ട് എന്താ ബന്ധം? ഒരു വ്യക്തി വിവാഹത്തിലേക്ക്, വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഒരു കല്യാണ ആലോചനയ്ക്ക് വേണ്ടി പുറപ്പെടുമ്പോൾ തുടക്കം അങ്ങ് പോയി ആലോചിക്കുകയല്ല ചെയ്യേണ്ടത്. പിന്നെയോ അവൻ പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം റബ്ബിനോട്, പടച്ചവനെ അള്ളാഹു, എൻ്റെ ഒരു ജീവിതത്തിലേക്ക്, ഒരു കുടുംബ ജീവിതത്തിലേക്ക്, യഥാർത്ഥ ഒരു ജീവിതത്തിലേക്ക് ഞാൻ പ്രവേശിക്കാൻ പോവുകയാ. പടച്ചവനെ, നല്ലൊരു ഇണയെ, നല്ലൊരു സഖിയെ എനിക്ക് കണ്ടുപിടിച്ച് തരണമേ എന്ന് ആദ്യം ദുആ ചെയ്തിട്ടുമാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഒരു വരനെ അല്ലെ ഒരു വധുവിനെ തേടി ഇറങ്ങേണ്ടത്. ഇത് നമ്മൾ ചെയ്യൂല. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രാധാന്യമില്ലാതായപ്പോൾ നമ്മുടെ മക്കളുടെ ജീവിതം പോലും താറുമാറായി പോകുന്നൊരവസ്ഥ. അത്രത്തോളം ആ അവസ്ഥയിലേക്ക് എത്തി. അതിനനുസരിച്ച് നമ്മുടെ കുട്ടികൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കലൊരു പട്ടം, ഒരു മനുഷ്യനിങ്ങനെ പട്ടം പറത്തുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മനുഷ്യനൊരു പട്ടം പറത്തുന്നു. ഈ പട്ടം ഇങ്ങനെ പറന്ന് മുകളിലേക്ക് പോകുന്നു. അതിന്റെ മുകളിലൂടെ ഒരു പരുന്തും ഇങ്ങനെ പറക്കുന്നു. ഒരു പട്ടം ഇങ്ങനെ പറക്കുന്നു, അതിന്റെ മുകളിലൂടെ ഇങ്ങനെ പരുന്ത് പറക്കുന്നു. ഈ പട്ടം പരുന്തിനോട് പറഞ്ഞൊരു വാക്ക്, എനിക്ക് നിന്റെ മുകളിലൂടെ പറക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ താഴെ നിൽക്കുന്ന ഒരു വ്യക്തി എന്നെ ഇങ്ങനെ എന്ത് ചെയ്യാനോ, മുകളിലോട്ട് വിടുന്നു, താഴോട്ട് പിടിക്കുന്നു, മുകളിലോട്ട് വിടുന്നു, താഴോട്ട് പിടിക്കുന്നു. ഒരു ഉപകാരം ചെയ്യോ, നീ ആ നൂലൊന്ന് കട്ട് ചെയ്ത് തരാവോ, എങ്കിൽ ഞാൻ നിന്റെ കൂടെ പറക്കാൻ പറ്റുമെന്ന് പട്ടം പറഞ്ഞു. ഇത് ഹദീസൊന്നുമല്ല കേട്ടോ, ഇത് ബുഖാരിയോ മുസ്ലിമോ റിപ്പോർട്ട് ഹദീസൊന്നുമല്ല, ഒരു ഉദാഹരണം പറഞ്ഞു തരിക. ഈ പട്ടത്തിന്റെ നൂലങ്ങോട്ട് കട്ട് ചെയ്ത് വിട്ടാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? അത് മുകളിലേക്ക് പറക്കുമോ അതോ നേരെ താഴെ വന്ന് വീഴുമോ? ഇതാണ് കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ രക്ഷകർത്താക്കൾ നമ്മളെ എന്തിനാണ് സ്വാതന്ത്ര്യം നൽകുന്നത്? എന്തിനാണ് ഇത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അവർ കൂടുതൽ ഇടപെടാതിരിക്കാൻ കാരണം? എന്താ? അവരുടെ ജീവിതമാണ്, കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ. എവിടെയെങ്കിലും ഒരു പാളിച്ച കണ്ടു എന്നാൽ രക്ഷകർത്താക്കൾ പിടിച്ചു വലിക്കും.
മോനെ അങ്ങോട്ട് പോകരുത്. എന്തിനാണ്? നമ്മുടെ ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിക്കാതിരിക്കാൻ, നമ്മൾ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കുട്ടികൾ ആദ്യത്തെ കാര്യം ശ്രദ്ധിക്കൂല. രണ്ടാമത്തെ കാര്യം, എന്റെ ജീവിതത്തിൽ എന്താണ് എന്റെ വാപ്പ കൈകടത്തുന്നത്? ഇത് ആര് പറഞ്ഞിട്ടുണ്ടാകും മുമ്പ്? ഇത് ആര് പറഞ്ഞിട്ടുണ്ടാവും? രക്ഷകർത്താക്കളായ നമ്മൾ നമ്മുടെ വാപ്പയോടും ഉമ്മയോടും ഇതുപോലൊരു വാക്ക് സംസാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഈ മക്കൾ നമ്മളോട് എന്ത് ചെയ്യുന്നത്? എതിർത്ത് സംസാരിക്കുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെല്ലാം നന്നാക്കി തരുമാറാ.